റോഡിൽ നിന്ന് തെന്നി മാറി സമീപത്തുള്ള ഒരു മരത്തിലിടിക്കുകയായിരുന്നു. മരത്തിലിടിച്ചതിന് ശേഷം വാഹനം വീണ്ടും പുറകിലേക്ക് വന്നു, വീണ്ടും ഇടിക്കു ഇടിച്ചു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
ഇവിടെ ഈ മാധ്യമപ്രവർത്തകൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. വാഹനം ആദ്യം പോയി ഇടിച്ചതിന് ശേഷം വീണ്ടും പിന്നിലോട്ട് വന്ന് വീണ്ടും ഒരു തവണ കൂടെ ഇടിച്ചു എന്നാണ് ഈ മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇന്ന് വെളുപ്പിന് നാല് മണിയോടുകൂടി സ്റ്റേഷനിൽ നിന്നും കൺട്രോൾ ചെയ്യുന്ന മെസ്സേജ് വന്നായിരുന്നു, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് പള്ളിപ്പാറ.
ബാലഭാസ്കറിന്റെ മരണസമയത്ത് കാറിലുണ്ടായിരുന്ന സ്വർണത്തിന്റെ ഉറവിടം അന്വേഷിക്കുന്നു. നാൽപ്പതോളം പവൻ സ്വർണവും രണ്ട് ലക്ഷത്തിലേറെ രൂപയുമാണ് കാറിൽ നിന്ന് കണ്ടെടുത്തത്. വാഹനം ഓടിച്ചിരുന്നത് അർജുൻ തന്നെയാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം.
ഉടനെ ഞങ്ങൾ ആ പരിസരത്തുണ്ടായിരുന്നു, അവിടെ എത്തുകയും അപ്പോൾ കാറിൽ നിന്ന് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് നാട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളും അതിൽ പങ്കുചേർന്ന് എടുത്ത് കുട്ടിയെ കൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ, അനന്തപുരി ഹോസ്പിറ്റലിൽ എത്തിച്ചു. കുട്ടി ആ സമയം അബോധാവസ്ഥയിലായിരുന്നു.
Hello, I Mukesh Radhamadhav. ബാലഭാസ്കറിന്റെ മരണത്തോടനുബന്ധിച്ച് കലാഭവൻ സോബി നടത്തിയ പല ആരോപണങ്ങളിലും പോലീസിന് വിയോജിപ്പ് തോന്നാനുള്ള കാരണം സംഭവ സ്ഥലത്ത് പോലീസ് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതായത് കാറിന്റെ ചില്ലടിച്ച് പൊളിച്ച് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ അതിനവരുടെ മുഖ്യ സാക്ഷ്യം വഹിച്ചത് ഈ സബ് ഇൻസ്പെക്ടർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം പറഞ്ഞത് എൻ്റെ സാന്നിധ്യത്തിലാണ് കാറിന്റെ ചില്ല് തകർത്ത് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതും ആ സബ് ഇൻസ്പെക്ടറാണ്. അന്നിത് പല മാധ്യമങ്ങളിലും വന്നിരുന്നു. പക്ഷെ കാലങ്ങൾ കുറെ കഴിഞ്ഞതുകൊണ്ട് ആ വാർത്തയൊന്നും പൊങ്ങി വരണമെന്നില്ല. എന്തായാലും അന്ന് വന്നൊരു വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
പോലീസുകാർ നൽകുന്ന സൂചന അനുസരിച്ച് ഇന്നലെ രാത്രി അവർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തൃശ്ശൂരിലെ കാടാമ്പുഴയിലാണ് എന്നുള്ളതാണ് പോലീസുകാർ പറയുന്ന വിശദീകരണം. എന്നാൽ കൃത്യമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് രാവിലെ ഇവിടുത്തെ തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ചടങ്ങിൽ സംബന്ധിക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി തന്നെ അവർ ഈ തൃശ്ശൂരിൽ നിന്ന് യാത്ര തിരിക്കുകയായിരുന്നു. പുലർച്ചെ നാല് മണിയോട് നാല് മണിയോടുകൂടി പള്ളിപ്പുറത്ത് എത്തുകയും ചെയ്തു. പോലീസുകാർ നൽകുന്ന വിവരമനുസരിച്ച് ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയ പോയതാണ് അപകടത്തിന് കാരണമെന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. കാരണം റോഡിൽ നിന്ന് തെന്നി മാറി സമീപത്തുള്ള ഒരു മരത്തിലിടിക്കുകയായിരുന്നു. മരത്തിലിടിച്ചതിന് ശേഷം വാഹനം വീണ്ടും പുറകിലേക്ക് വന്നു, വീണ്ടും ഇടിക്കു ഇടിച്ചു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
ഇവിടെ ഈ മാധ്യമപ്രവർത്തകൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. വാഹനം ആദ്യം പോയി ഇടിച്ചതിന് ശേഷം വീണ്ടും പിന്നിലോട്ട് വന്ന് വീണ്ടും ഒരു തവണ കൂടെ ഇടിച്ചു എന്നാണ് ഈ മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതിലെത്രമാത്രം സത്യസന്ധതയുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഈ റിപ്പോർട്ടിൽ ബാലഭാസ്കറിൻ്റെ അപകടം നടന്ന അന്ന് മനോരമ നൽകിയ വാർത്തയിലാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് കാർ ഇടിച്ചതിന് ശേഷം വീണ്ടും പിന്നിലോട്ട് വന്ന് വീണ്ടും ഇടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് പോലീസ് പറഞ്ഞു എന്നും പറയുന്നുണ്ട്. പക്ഷേ ബാലഭാസ്കറിൻ്റെ ഭാര്യയായ ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂവിൽ പറയുന്നത് ആദ്യത്തെ ഇടിയിൽ തന്നെ ലക്ഷ്മിക്ക് ബോധം പോയെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, വണ്ടി ഓഫ് റോഡിൽ കുറച്ചു നേരം സഞ്ചരിച്ചു എന്നും പറയുന്നുണ്ട്. ലക്ഷ്മി കണ്ണ് തുറക്കുമ്പോൾ അർജുൻ ഉറങ്ങുകയാണെന്ന് പറയുന്നില്ല. അർജുന് ബോധമുണ്ടായിരുന്നു, പക്ഷേ അർജുൻ്റെ നിയന്ത്രണത്തിലല്ല വണ്ടി എന്നും പറയുന്നുണ്ട്. ആ ഒരു ഭാഗം നമുക്ക് കേട്ടാൽ മനസ്സിലാവും. അവിടെ വെച്ച് ഗിയർ ബോക്സിൽ അടിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, നിലവിളിക്കാൻ ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്.
ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു ഒരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. ഒരു അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈ കൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി.
അപ്പോൾ ആദ്യത്തെ ഇടിയിൽ തന്നെ ലക്ഷ്മിയുടെ ബോധം പോയി എന്നാണ് പറയുന്നത്. പക്ഷെ മനോരമ അന്ന് റിപ്പോർട്ട് ചെയ്തതിൽ രണ്ടാമത് കാർ പിന്നിലോട്ട് വന്ന് ഒന്നുകൂടി ഇടിച്ചു എന്നുകൂടെ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് അർജുനെ സംശയിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം ലക്ഷ്മി കണ്ണു തുറക്കുമ്പോൾ അർജുന് ബോധമുണ്ടായിരുന്നു. അതായത് വണ്ടി ഒരു പ്രാവശ്യം പോയി മരത്തിലിടിച്ചതിന് ശേഷം പിന്നിലോട്ട് വന്ന് വീണ്ടും ഇടിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ റിപ്പോർട്ട് എവിടെ നിന്ന് കിട്ടി? പിന്നീട് ആ റിപ്പോർട്ട് എന്തുകൊണ്ട് വന്നില്ല? അത് തെറ്റായ റിപ്പോർട്ടായിരുന്നോ എന്നും സംശയമുള്ളതാണ്. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അർജുന് ബോധമുണ്ടായിരുന്നു. ഇനി ബോധത്തോടു കൂടി കൊണ്ടിടിച്ചതാണോ? സംശയം തോന്നാം.
ഈ ഇടിയുടെ ആഘാതത്തിൽ തന്നെ ഇന്നോവയുടെ ഈ ഫ്രണ്ട് ഭാഗം, മുൻഭാഗം മുഴുവനായും തകർന്നുപോയി. ഈ ബാലഭാസ്കറിനെ അടക്കമുള്ളവരെ പുറത്തേക്കെടുക്കുന്നത് ഫ്രണ്ട് ലെ ഗ്ലാസ് പൂർണ്ണമായും തല്ലിപ്പൊളിച്ച ശേഷം അവിടെ നിന്നും വലിച്ചെടുക്കുകയായിരുന്നു ഈ മൂന്ന് ഈ നാല് പേരെയും വാഹനത്തിനുള്ളിൽ നിന്ന് പോലീസ്.
ഓക്കെ, ഈ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നോവയുടെ ഫ്രണ്ട് ഗ്ലാസ് തല്ലിപ്പൊളിച്ചാണ് അവരെ പുറത്തെടുക്കുന്നതെന്നാണ്. വണ്ടിയുടെ ഫ്രണ്ട് വശമാണ് മരത്തിലിടിച്ചത്. എന്നിട്ട് പോലും ഫ്രണ്ടിലത്തെ ഗ്ലാസ് പൊട്ടിയില്ല. പിന്നീട് ഇടിച്ചു പൊട്ടിച്ചാണ് അവരെ ഫ്രണ്ട് ഗ്ലാസ്സിലൂടെ പുറത്തെടുത്തത്. അങ്ങനെയെങ്കിൽ കലാഭവൻ സോബി പറയുന്നൊരു കാര്യമുണ്ട്, വണ്ടിയുടെ പിന്നിലുള്ള ഗ്ലാസ്സിന് എന്ത് സംഭവിച്ചു? അത് ആരടിച്ച് പൊട്ടിച്ചു? അല്ലെങ്കിൽ ആ ഗ്ലാസ് എങ്ങനെ പൊട്ടി? ഒരു വേള രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണെങ്കിൽ തന്നെ സൈഡിലത്തെ ഗ്ലാസ്സോ ഇല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ ഗ്ലാസ്സോ മാത്രമേ ഇടിച്ചു പൊളിക്കാൻ സാധ്യതയുള്ളൂ. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഫ്രണ്ടിലത്തെ ഗ്ലാസ്സാണ് ഇടിച്ചു പൊട്ടിച്ചതെന്ന്. അങ്ങനെയെങ്കിൽ പിന്നിലുള്ള ഗ്ലാസ് എങ്ങനെ പൊട്ടി? അതൊരു സംശയം തന്നെയല്ലേ? അവിടെയൊക്കെയാണ് കലാഭവൻ സോബിയെ പലരും വിശ്വസിക്കുന്നത്. അതുപോലെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, ഇത്രയും വർഷങ്ങളായണക്കെയും ബാലഭാസ്കറിനോ ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മിക്കോ കൂടെയുണ്ടായിരുന്ന കള്ളന്മാരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇപ്പോഴും ലക്ഷ്മി അവർ കള്ളന്മാരാണോ എന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷേ ബാലഭാസ്കറിന്റെ അച്ഛൻ തിരിച്ചായിരുന്നു. ബാലഭാസ്കർ മരിച്ച ഉടൻ തന്നെ ആ അച്ഛന് മനസ്സിലായി കൂടെയുള്ളവന്മാരെല്ലാം കള്ളന്മാരായിരുന്നു എന്ന്. പിന്നീട് അത് കാലം തെളിയിക്കുകയും ചെയ്തു. പലരെയും സ്വർണ്ണക്കടത്ത് കേസിൽ പൊക്കുകയും ചെയ്തു. ഇവിടെയാണ് ബാലഭാസ്കറിനും ലക്ഷ്മിക്കും തെറ്റുപറ്റിയത്. ബാലഭാസ്കർ ഒരിക്കലും ചിന്തിച്ചു കാണത്തില്ലായിരിക്കും ഈ കൂട്ടുകൂടുന്നവരെല്ലാം തൻ്റെ പ്രശസ്തിയും ഇല്ലെങ്കിൽ തൻ്റെ പണവും കണ്ടാണ് തന്നെ ബഹുമാനിക്കുന്നതെന്ന്. അല്ലെങ്കിൽ ഒരു പട്ടിയും ബഹുമാനിക്കത്തില്ല. അപ്പോൾ ഈ കൂടെ നിന്നവരെല്ലാം അഭിനയിക്കുകയായിരുന്നു. അപ്പോഴും ബാലഭാസ്കറിനെയും ലക്ഷ്മിയും സംശയിക്കുന്നത് ബാലഭാസ്കറിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത നാൽപ്പത് പവന്റെ സ്വർണത്തെക്കുറിച്ചായിരുന്നു ആളുകൾക്ക് സംശയം. അന്ന് അതിനെക്കുറിച്ച് നിരവധി വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് സത്യാവസ്ഥയെന്നും പലർക്കും മനസ്സിലായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായ പ്രിയ ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും അതിനുശേഷം നിരവധി വാർത്തകളും അന്ന് വന്നിരുന്നു. പലർക്കും എന്താണ് സംഭവം എന്ന് മനസ്സിലായി. പക്ഷേ അത് എല്ലാവരിലോട്ടും എത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്തിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ആ വാർത്തയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയ വേണുഗോപാൽ ഫേസ്ബുക്കിലൂടെ അടക്കമുന്നയിച്ച ആക്ഷേപമാണ് ഈ സ്വർണം, ഇത്രയും സ്വർണം എന്തിന്? അപ്പോൾ ആ വഴിയിലൂടെയും പോലീസ് സഞ്ചരിച്ചു തുടങ്ങുന്നു, അങ്ങനെയാണോ?
ദാസ്, ഇന്നത്തെ ചോദ്യം പ്രകാശൻ തമ്പിയുടെ ചോദ്യം ചെയ്യലോടുകൂടി ഏതാണ്ട് ഒരു ആദ്യഘട്ടത്തിലെ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമായത് സംശയം ദൂരീകരിച്ചിട്ടുള്ളത് വാ അപകട സമയത്ത് വാഹനം ഓടിച്ചത് ആര്? ആ ചോദ്യത്തിന് അത് കൃത്യമായി അർജുനാണ് എന്ന ഉത്തരം ലഭിച്ചിട്ടുണ്ട്. അർജുന്റെ പരിക്കുകൾ, ശാസ്ത്രീയ തെളിവുകൾ, സാഹചര്യങ്ങളെല്ലാം വെച്ച് അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത ഘട്ടത്തിലെ പ്രധാനപ്പെട്ട അന്വേഷണമുള്ളത് ഈ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കാറിൽ നിന്ന് അപകട സമയത്ത് കണ്ടെടുത്തിട്ടുള്ള സ്വർണത്തിന്റെ ഉറവിടം, അല്ലെങ്കിൽ എന്തിന് ഇത്രയും സ്വർണവും ഇത്രയും പണവും ഒരു ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന വഴിക്ക് ഒരു കുടുംബം കയ്യിൽ കരുതി എന്നുള്ളതാണ്. പലതവണ ബാലഭാസ്കറിന്റെ കുടുംബം അടക്കമുള്ളവരുടെ മൊഴിയെടുത്തിരുന്നു. അത് അവരുടെ സ്വന്തം സ്വർണവും ബാലഭാസ്കറിന്റെ പണവുമാണ്. അത് വീട് പൂട്ടിപ്പോകുന്നത് കൊണ്ട് കൂടെ കൊണ്ടുപോയി എന്നുള്ളതാണ് നൽകിയിട്ടുള്ള മൊഴി.
അവിടെ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരിക്കാം. പല സാധാരണ സ്ത്രീകളും ഇങ്ങനെ ചെയ്യാറുണ്ട്. വീട് പൂട്ടിപ്പോകുമ്പോൾ സ്വർണ്ണാഭരണങ്ങൾ കയ്യിൽ കരുതാറുണ്ട്. കാരണം അതായിരിക്കും അവർക്ക് കുറച്ചുകൂടി വിശ്വാസ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ തെറ്റില്ല. പക്ഷേ ഈ നാൽപ്പത് പവൻ സ്വർണം, ഈ നാൽപ്പത് പവൻ സ്വർണം എന്ന് പറയുന്നത് തന്നെ അവരുടെ തന്നെ വള, മാല, ചെയിൻ, കമ്മൽ അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു. അല്ലാതെ മറ്റൊരു തരത്തിലുള്ള സ്വർണ്ണമായിരുന്നില്ല. നമുക്ക് തന്നെ അറിയാം കുട്ടിയുടെ സ്വർണ്ണാഭരണങ്ങൾ ഇതിനോടൊപ്പം കാണുമായിരിക്കും. അത് എത്ര പവൻ വരുമെന്ന് നമുക്ക് ഉദ്ദേശിക്കാൻ കഴിയും. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ ഇതിനോടൊപ്പം കാണുമായിരിക്കും. ഇവിടെ അമ്പലത്തിൽ പോകുന്നുണ്ട് എന്ന് പറയുന്നുള്ളൂ. ചിലപ്പോൾ ആ സമയത്ത് ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് ഊരി മാറ്റി വെച്ചതായിരിക്കാം. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവാം അതെല്ലാം ആഭരണങ്ങൾ തന്നെ ആയിരുന്നു. അല്ലാതെ ഒരു സ്വർണം കടത്തിയായിട്ട് ഒരു തെളിവും പോലീസിന് ലഭിച്ചില്ല. പക്ഷേ ലക്ഷ്മി പറഞ്ഞ പല കാര്യങ്ങളും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്തതിന് കാരണം അർജുൻ ഉറങ്ങിപ്പോയതാണ്, ഇല്ലെങ്കിൽ അർജുൻ അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞുള്ള മൊഴിയാണ്. ഒരു പക്ഷേ അർജുൻ അബദ്ധം പറ്റിയതല്ല, അർജുൻ മനഃപൂർവ്വം കൊണ്ടിടിച്ചതാണെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് ലക്ഷ്മിക്ക് നൂറ് ശതമാനം പറയാൻ കഴിയില്ല. കൊല്ലത്ത് നിന്ന് അവർ കയറിയതിന് ശേഷം ലക്ഷ്മി ഏകദേശം കുറച്ച് സമയം മാത്രമാണ് കണ്ണ് തുറന്നിരുന്നത്. അതായത് വണ്ടി ഇടിക്കുന്നതിന് തൊട്ടു മുമ്പ് മാത്രമാണ് ലക്ഷ്മി കണ്ണ് തുറന്നത്. അതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ലക്ഷ്മി എവിടെയും പറഞ്ഞിട്ടില്ല. ഈ കലാഭവൻ സോബി പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനിടയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. പക്ഷേ ലക്ഷ്മിയുടെ അഭിമുഖത്തിൽ അതെല്ലാം ഒറ്റ വാക്കിൽ ക്ലോസ് ചെയ്യുകയാണ് ഉണ്ടായത്. അത് ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. അവിടെ ആ അവതാരകനും ചോദിക്കേണ്ടത് തന്നെയായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കേണ്ടതായിരുന്നു. ഒരു പക്ഷേ കലാഭവൻ സോബി പറയുന്നതിൻ്റെ കൂട്ടുകാർ, അതായത് അവിടെ ഒരു ആക്രമണം നടന്നിട്ടുണ്ട്, അതിനുശേഷം ഭയം കൊണ്ടാണ് അർജുൻ ഇത്രയും സ്പീഡിൽ വണ്ടി ഓടിച്ചതെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു ചേസിങ് നടന്നിട്ടുണ്ടാവാം, അതുമൂലമായിരിക്കാം വണ്ടിയുടെ സ്പീഡ് കൂടിയത്, അർജുൻ്റെ കയ്യിൽ നിന്നും വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മരത്തിലിടിച്ചതെന്നും വേണമെങ്കിൽ സംശയിക്കാം. അർജുൻ തന്നെ മരത്തിൽ കൊണ്ടിടിച്ചതാണോ എന്ന് കൂടി സംശയിക്കാം. അന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തതിനകത്ത് വണ്ടി ആദ്യം കൊണ്ട് മരത്തിലിടിച്ചതിന് ശേഷം പിന്നീട് പിറകിലോട്ട് വന്ന് വീണ്ടും ഒന്നുകൂടി ഇടിച്ചു എന്നും കൂടെ പറയുന്നുണ്ട്. ആ ഒരു റിപ്പോർട്ട് മനോരമ ന്യൂസിന് എങ്ങനെ കിട്ടി? അത് പോലീസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് പറയുന്നു. പോലീസിന് ആ ഒരു റിപ്പോർട്ട് എവിടെ നിന്ന് കിട്ടി? ആ പരിസരത്തുള്ള ആരെങ്കിലും ഇത് കണ്ടിരുന്നോ? അവരിൽ നിന്ന് കിട്ടിയതാണോ? അതിനെക്കുറിച്ചൊന്നും അന്വേഷണം പിന്നീട് നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും നിഗൂഢതകളുണ്ട്. ഒരിക്കലും ലക്ഷ്മിയും ബാലഭാസ്കറിനെയും ഞാൻ കുറ്റം പറയില്ല. കാരണം അവർക്ക് കൂടെ ഉണ്ടായിരുന്ന കള്ളന്മാരെ തിരിച്ചറിയാനുള്ള കഴിവില്ലായിരുന്നു. അതുണ്ടായിരുന്നത് ബാലഭാസ്കറിൻ്റെ അച്ഛന് തന്നെയായിരുന്നു. അതുകൊണ്ടാണെന്ന് ബാലഭാസ്കറിൻ്റെയും ലക്ഷ്മിയുടെയും കൂടെ ഉണ്ടായിരുന്ന പലരും ഇപ്പോൾ സ്വർണം കടത്തുന്നതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. ചിലപ്പോൾ ഇവരൊക്കെ തന്നെയായിരിക്കും ലക്ഷ്മിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതും ആ വാക്കുകളെല്ലാം വിശ്വസിച്ചായിരിക്കും ലക്ഷ്മി മൊഴി പറയുന്നതും. പക്ഷേ ജനങ്ങൾ സംശയിക്കുന്നതിൽ തെറ്റില്ല, ആ അച്ഛൻ സംശയിക്കുന്നതിൽ തെറ്റില്ല. കാരണം ആ അച്ഛൻ്റെ മകൻ കൂടിയാണ് മരിച്ചത്.
എന്തായാലും balabhaskarിൻ്റെ അപകടമരണമാണോ ഇനി കൊലപ്പെടുത്തിയതാണോ കൊണ്ടിടിപ്പിച്ചതാണോ ഇനി ചേസിങ്ങിനിടയിൽ സംഭവിച്ചതാണോ എന്നൊന്നും അറിയില്ല. കാലം തെളിയിക്കുമോ എന്ന് പോലും അറിയില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.